ദുബായ് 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 എന്ന നാട് പ്രശസ്തമാക്കിയവർ കുറെ പേര് നമ്മളെ നാട്ടിലുണ്ടാവും. അല്ലെങ്കിൽ GCCയിലെ ഏതെങ്കിലും സ്ഥലം, സൗദി ആണെന്നുണ്ടെങ്കിലും നമ്മളെ നാട്ടിൽ ആദ്യമായിട്ട് വാർപ്പിന്റെ വീടുണ്ടാക്കിയ ഒരാള്, നമ്മളെ നാട്ടിൽ ആദ്യമായിട്ട് ഫോൺ വന്നത്, നമ്മളെ നാട്ടിൽ ആദ്യമായിട്ട് ഇലക്ട്രിസിറ്റി ഒരു പക്ഷേ വന്നത്, അല്ലെങ്കിൽ എന്ത് വേണമെന്നുണ്ടെങ്കിലും ഒരു പൈസയുടെ ഒരു പെരുപ്പുള്ള നാടാണ് ദുബായ് എന്ന് നമ്മളെ അറിയിച്ച ഒരു വ്യക്തിയാണ് ദുബായ് ഇബ്രാഹിം കാക്ക. എൻ്റെ നാടായ കളിയാട്ടമുക്കിലാണ് ദുബായ് ഇബ്രാഹിം കാക്കയുടെ വീട്. 1975 വന്നിട്ട് നമ്മളെ ദുബായിൽ വന്ന് 35 വർഷം ഇവിടെ ജോലി ചെയ്ത് പ്രവാസം അവസാനിപ്പിച്ചിട്ട് 20 വർഷമായിട്ട് വീണ്ടും തിരിച്ചിങ്ങോട്ട് വന്നിരിക്കുകയാണ് കേട്ടോ ദുബായിയെ കാണാൻ. അപ്പൊ എന്നോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്, ദുബായ് ആകെ മാറിപ്പോയല്ലോ എന്ന്. ദുബായ്, പണ്ടത്തെ ദുബായ്, ഇപ്പത്തെ ദുബായ് എന്തൊക്കെ തോന്നുന്നേ?
വ്യത്യാസം ഒരുപാട് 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 വ്യത്യാസം.
ഓക്കെ, അതെ, നിങ്ങൾ വർക്ക് ചെയ്തിരുന്നത്
ആദ്യം ഇവിടെ മച്ചി മാർക്കറ്റിൽ, സെക്കൻഡ് അമരിയ മാർക്കറ്റ്, പിന്നെ അവീർ മാർക്കറ്റ്.
അവ പേരിലാണ് ദുബായിലേക്ക് വന്നതിലും ഞങ്ങളെല്ലാരും കണ്ടതിലും വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ. ഇനിയും ഇടക്കിടക്ക് ഇങ്ങോട്ട് വരണം, അവസരം കിട്ടിയാൽ വരൂലേ?
ഒരു വട്ടം വരും.